ഇന്ത്യയിലെ ഏറ്റവും സംഘടിതമായ വിദ്യാർത്ഥി പ്രസ്ഥാനം SFI അവർ ഒരു മുദ്രാവാക്യം അവരുടെ എന്തുകൊണ്ട് ഗവർണർക്കെതിരായിട്ട് ഈ ഒരു സമരം എന്ന് വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ സർവകലാശാലകളെ ഒരു കാരണവശാലും കാവ്യവൽക്കരിക്കാൻ അനുവദിക്കില്ല എന്നുള്ള കൃത്യമായ നിലപാട് SFI എടുക്കുകയും ആ മുദ്രാവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഗവർണർക്കെതിരെ, ചാൻസലർക്കെതിരെ ഇത്തരമൊരു സമരവുമായി മുന്നോട്ട് പോകുന്നത്. കോടതി പോലും നേരത്തെ NPC പറഞ്ഞതുപോലെ ഗവർണറുടെ പല നിലപാടുകളും തെറ്റാണ് എന്ന് വളരെ വ്യക്തമായി പറയുകയാണ്. നിരന്തരമായി കോടതിയിൽ നിന്ന് തിരിച്ചടി വാങ്ങിച്ച് പോക്കറ്റിൽ പോകുന്ന ഒരു സമീപനം ഗവർണർ ഉണ്ടാവുകയാണ്. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ഷോ അദ്ദേഹം അവസാനിപ്പിക്കുന്നില്ല. വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ, അതായത് ആര് കൊടുത്ത ലിസ്റ്റിൽ നിന്നാണ് സെനറ്റിലേക്ക് ഇദ്ദേഹം ഈ പേരുകൾ കൊണ്ടുവരുന്നത്?
ആ ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരവില്ല, അദ്ദേഹം പറയുന്നില്ല.
അത് പറയുന്നില്ല. എന്താണ് ഇതിൻ്റെ മാനദണ്ഡം? അത് പറയുന്നില്ല. എന്നിട്ട് ഈ അന്യായത്തിനെ ചോദ്യം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ ക്രിമിനൽ അല്ലെങ്കിൽ അവർക്ക് ആ രീതിയിലുള്ള മോശപ്പെട്ട പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ അപമാനിക്കുക, പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയെ അപമാനിക്കുക, സമൂഹത്തിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെ എല്ലാം ഇല്ല കീലേരി അച്ചുവിനെ പോലെ ഒരു പിച്ചാത്തിയും കയ്യിലെടുത്ത് റോഡിലിറങ്ങി അപമാനിക്കുക എന്നുള്ളതാണ് ഇദ്ദേഹം സ്വീകരിക്കുന്ന ഒരു സമീപനം.